നിങ്ങളൊരു വക്കീലിനെ സമീപിക്കുന്നത് അങ്ങേയറ്റം മാനസിക സമ്മർദ്ദത്തെ തുടർന്നായിരിക്കും. നിങ്ങളുടെ ഭർത്താവിനോടൊപ്പം അല്ലെങ്കിൽ ഭാര്യയോടൊപ്പം ഇനി ഒരു നിമിഷം പോലും ഒത്തുപോകാൻ കഴിയില്ലെന്നോ ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന കുട്ടികളെ എതിർകക്ഷി കൊണ്ടുപോയെന്നോ അത്തരത്തിലുള്ള ഏത് വിഷയമായാലും ക്ഷമയോടെ വേണം കൈകാര്യം ചെയ്യാൻ. അഭിഭാഷകനെ കാണാൻ പോകുന്നത് ഒരു ചടങ്ങ് നിർവഹിക്കലല്ല, വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് പോകുന്നത്. അതിൻ്റേതായ ഗൗരവമുണ്ടായിരിക്കണം. അതിനായി മാനസികമായും ഇമോഷണലായും നല്ല തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഫാമിലി കേസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ. ഇമോഷണലാകാനുള്ള സാധ്യത കൂടുതലുള്ളതിനാൽ റിലാക്സ്ഡായിട്ട് വേണം അഭിഭാഷകനെ സമീപിക്കാൻ. നിങ്ങൾക്ക് നല്ല നിലയിൽ വിശ്വസിക്കാവുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ കൂടെയുള്ളത് നല്ലതാണ്. ശാന്തമായ നിലയിൽ വിഷയം ചർച്ച ചെയ്യാൻ കഴിയുമെന്ന ബോധമുണ്ടായിരിക്കണം. നിങ്ങളുടെ അറിവിലും ബോധ്യത്തിലും ശരിയെന്ന് ഉറപ്പുള്ളതെല്ലാം സത്യസന്ധമായും ആത്മാർത്ഥമായും ബോധ്യപ്പെടുത്താൻ തയ്യാറായിരിക്കേണ്ടതുണ്ട്. സംഭവിച്ചു പോയ ഒരു വിഷയം നിങ്ങൾക്ക് എതിരായിപ്പോകും എന്ന ധാരണയിൽ നിങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകേണ്ടത് നിങ്ങളുടെ വക്കീലാണ്. നിങ്ങൾ മറച്ചുവെച്ചത് എതിർഭാഗം ഉന്നയിച്ചേക്കാം. നിങ്ങളുടെ വക്കീലിനത് വ്യക്തമല്ലെങ്കിൽ അത് കേസിനെ ബാധിക്കുകയും ചെയ്യും. മറച്ചു വെക്കുന്നത് കൊണ്ട് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാകും.